അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, വേദിയിലിരിക്കുന്ന എൻ്റെ മുത്താലിം സുഹൃത്തുക്കളെ, കൽബുള്ളവരെ കരയിപ്പിക്കുന്ന കണ്ണീരിൽ ചാലിച്ചെടുത്ത ഒരു കഥന കഥ. അതെ, ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്ന കഥയുടെ പേരാണ് അടർക്കളത്തിലെ പടക്കുതിര.
അഹദോന്റെ തിരുനാമം മൊയ്ന്തും കൊണ്ടി വീടുത്തിൽ അഹമ്മദ് നബിയോരിൽ സലാമൂരൈത് കഥകൾ പറയട്ടെ അനുജരിൽ അഹ്ലു ബൈത്തിൽ. അഹദോന്റെ തിരുനാമം മൊയ്ന്തും കൊണ്ടി വീടുത്തിൽ അഹമ്മദ് നബിയോരിൽ സലാമൂരൈത് കഥകൾ പറയട്ടെ അനുജരിൽ അഹ്ലു ബൈത്തിൽ.
പതിവിന് വിപരീതമായിട്ടാണ് അന്ന് മദീന ഉറക്കമുണർന്നത്. എന്തോ പ്രതികാരദാഹമാണോ എല്ലാവരുടെ മുഖത്തും തിളങ്ങിഞ്ഞു പൊങ്ങുന്നത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ദേ അങ്ങോട്ട് നോക്കൂ, മസ്ജിദ് നബിയുടെ ഓർത്ത് ചിന്തയിൽ ആണ്ടിരിക്കുന്ന ജാഫർ ബിൻ അബി ത്വാലിബ് അള്ളാഹുവിന് തന്നെയല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന അബൂ ത്വാലിബിന്റെ പ്രിയപുത്രൻ ജാഫർ, ധീരനും വീരനുമായ അലിയാർ തങ്ങളുടെ പ്രിയ സഹോദരൻ ജാഫർ. കണ്ട റസൂലാണെന്ന് തോന്നിപ്പോകും. അതേ മുഖം, അതേ കണ്ണുകൾ. വരൂ, നമുക്കതിന്റെ വാക്കുകൾക്കൊന്ന് കാതോർക്കാം.
പരിശുദ്ധ റസൂലിന്റെ തിരുസത്യം പെരുത്താലെ ബസറയിൽ ചെന്നാലേ അവിടെ പരിപൂർണ മതത്തിന്റെ തിരുസത്യം പരത്തുവാൻ വിധിച്ചൊരു പൊന്നാരെ അവരെ ശുർഹബിൽ കൊന്നാലേ. പരിശുദ്ധ റസൂലിന്റെ തിരുസത്യം പെരുത്താലെ ബസറയിൽ ചെന്നാലേ അവിടെ പരിപൂർണ മതത്തിന്റെ തിരുസത്യം പരത്തുവാൻ വിധിച്ചൊരു പൊന്നാരെ അവരെ ശുർഹബിൽ കൊന്നാലേ.
ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസ്ഥാനമായ ദീനുൽ ഇസ്ലാമിനെ ബസ്രയിൽ പ്രചരിപ്പിക്കാനെത്തിയ ഹാരിസ് ബിൻ ഉമൈർ എന്ന സ്വഹാബിയെ ഫിറൗൻ എന്ന നീചൻ കൊന്നു കളഞ്ഞിരിക്കുന്നു. ഇല്ല, ഇനി നമ്മുടെ ഹാരിസ് ഒരിക്കലും മടങ്ങി വരില്ല. ഇല്ല, ഞാനവരെ വെറുതെ വിടില്ല. അണപൊട്ടി ഒഴുകുന്ന കണ്ണീർ കണങ്ങൾക്കിടയിലൂടെ ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഒരു പുലിക്കുട്ടിയെ പോലെ ഗർജിച്ചു. മദീനയിൽ യുദ്ധകാലം ഒരുങ്ങാനിരിക്കുകയാണ്. മൂവായിരത്തോളം വരുന്ന രണവീരന്മാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾക്ക് കാതോർക്കുകയാണ്. എന്തായിരിക്കും റസൂലുള്ളാഹിക്ക് അവരോട് പറയാനുണ്ടാകുക?
തിരുത്തോ നബിയുള്ള കമറായി സ്വഹാബത്തോരേ, ഇരുലോകം ജയിക്കുവാൻ അഖിലവും ത്യജിച്ചുള്ളോരേ. തിരുത്തോ നബിയുള്ള കമറായി സ്വഹാബത്തോരേ, ഈരുലോകം ജയിക്കുവാൻ അഖിലവും ത്വജിച്ചുള്ളോരേ. സൈദ് ബിൻ ഹാരിസ് മുന്നിൽ നിന്ന്, ജാഫർ അബ്ദുള്ള പിന്നിൽ ചെന്ന്, ഗതിയിലടലടും ഇന്നിത് ചെന്ന് ചെന്നിടാൻ ഫിർദൗസിൽ കനിയണം റഹീമായോനേ. ചേലോടെ ദീനിനെ നിർത്തണം റഹീമായോനേ. തിരുതോഹ നബിയുള്ള കമറായി സ്വഹാബത്തോരേ, ഈരുലോകം ജയിക്കുവാൻ അഖിലവും ത്യജിച്ചുള്ളോരേ.
അതെ, സെയ്ദ് ബിൻ ഹാരിസിന് വല്ലതും സംഭവിച്ചാൽ സൈന്യത്തിന്റെ നേതൃത്വം ഈ ഞാൻ ഏറ്റെടുക്കണം. അല്ലാ, നിന്റെ ദീനിന് കവൻ നിൽക്കാൻ ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഏൽപ്പിച്ചുവല്ലോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ജഅഫർ കൽബകം ആനന്ദത്താൽ തൊടുത്തു. എത്രയും പെട്ടെന്ന് തന്നെ യാത്ര തിരിക്കണം. എൻ്റെ പ്രിയതമയോട് യാത്ര ചോദിക്കണം. എൻ്റെ അസ്മ, അതെ, അവൾ പാവമാണ്. ജീവിതത്തിന്റെ വസന്തരാവുകൾ ഏറെയൊന്നും അവൾ അനുഭവിച്ചിട്ടില്ല. അല്ലാ, എൻ്റെ പൊന്നുമോൻ ഒരു ദിവാസ്വപ്നം പോലെ എല്ലാം ഇവിടെ തകർന്നടിയുകയാണ് റബ്ബേ. തൻ്റെ തൻ്റെ ഭാര്യയെ വാരി പുണർന്ന് നിൽക്കുന്നതിനിടയിൽ തൻ്റെ കുതിരപ്പുറത്ത് കയറാൻ നിൽക്കുമ്പോൾ പിന്നിൽ നിന്നും ഒരു വിളി, ഉപ്പ. അത് മനസ്സിലേക്ക് വല്ലാതെ തറച്ചു കയറിപ്പോയി. പിന്നിൽ നിന്നും തൻ്റെ പടവാൾ കയ്യിൽ കൊടുത്തിട്ട് ആ ധീര വനിത പറയുകയാണ്,
പോണം പ്രിയനെ നീ അടർക്കളത്തിൽ, പടച്ചോൻ വിളിക്കുന്നുണ്ടതിൽ ക്ഷണത്തിൽ. പോണം പ്രിയനെ നീ അടർക്കളത്തിൽ, പടച്ചോൻ വിളിക്കുന്നുണ്ടതിൽ ക്ഷണത്തിൽ. പെരിയോനവർ കൊണ്ട് ക്ഷണിച്ചിടാം ഞാൻ, പൂമോനിരുന്നിടും സുവർഗം കൂടാൻ. പോണം പ്രിയനെ നീ അടർക്കളത്തിൽ, പടച്ചോൻ വിളിക്കുന്നുണ്ടതിൽ ക്ഷണത്തിൽ.
മുഅ്തദിന്റെ പടർക്കളം ഒരു ലക്ഷത്തോളം വരുന്ന ശത്രുക്കൾ പരാവാളം പോലെ പരന്നു കിടക്കുകയാണ്. ശത്രുവിന്റെ അകബലം മുസ്ലിം സൈന്യത്തെ തളർത്തിയില്ല. വിശുദ്ധ പതാകയുമേന്തി മുന്നിൽ നിന്നും പട നയിക്കുന്നത് സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ വാൾ ഉയർന്നും താഴ്ന്നും കൊണ്ടേയിരിക്കുന്നു. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അപ്രതീക്ഷിതമായി വെട്ടേറ്റുകൊണ്ട് മഹാനവർ രക്തത്തിൽ മുങ്ങിക്കുളിക്കുമ്പോൾ ആ വിശുദ്ധ പതാക തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ഇര കണ്ട സിംഹത്തെ പോലെ ജഅഫർ ബിൻ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു ശത്രുപാളയത്തിലേക്ക് ഇരഞ്ഞു കയറി തലങ്ങും വിലങ്ങും നോക്കി വെട്ടി. ശത്രുവിന്റെ തല കരിയില പോലെ അന്തരീക്ഷത്തിൽ പാറിപ്പറക്കുകയാണ്. എന്നിട്ട് എന്താ സംഭവിച്ചത്?
കൊമ്പുറ്റ ചടിയുയർന്ന് തകർക്കുന്നേ വെള്ളൽ തിരുമഹമൂദിൻ തൃക്കോടി ഇട്ടി ചവിട്ടുന്നതാരടാ. വമ്പൂറ്റ ജബറലിയല്ലാവിര ചടിയുയർന്ന് തകർക്കുന്നേ വെള്ളൽ തിരുമഹമൂദിൻ തൃക്കോടി ഇട്ടി ചവിട്ടുന്നതാരടാ. അമ്പവൻ തന്നോടെ ദീനിൽ ഉൾക്കൊണ്ട് അല്ല പെരിയോനെന്നോതിടേ. അമ്പമ്പോ അമ്പുകൾ ചീറി വന്നിട്ട് അമ്പരെ നെഞ്ച് പിളർത്തിടേ.
അല്ലാ, ഒരു കാബാലികന്റെ വെട്ടേറ്റുകൊണ്ട് മഹാനവർകൾ വലത് കൈയിട്ട് നിലത്തേട്ട് നിലത്തോട്ട് വീഴുകയാണ്. സുബ്ഹാനല്ലാഹ്, അധികം താമസിക്കുന്നതിന് മുമ്പ് തന്നെ തന്റെ ഇടത് കൈ ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്നു. ഇല്ല, എന്റെ വലത് കൈ ഒടിച്ചിട്ട് എന്റെ ഇടത് കൈ മുറിച്ചിട്ട് എന്റെ ഹബീബുള്ളാന്റെ പതാക നിലത്തിട്ട് ചവിട്ടാൻ ഒരു ധിക്കാരി ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വിശുദ്ധ പതാക തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ധീരയോദ്ധാവ് സധൈര്യം നിലകൊണ്ടു. പക്ഷേ കലിതുല്യ ശത്രുക്കൾ അദ്ദേഹത്തെ വരിഞ്ഞു മുറുകി തലങ്ങും വിലങ്ങും നോക്കി വെട്ടി.
ഇന്നാ
തൊണ്ണൂറിലധികം മുറിവുകളേറ്റ് തന്റെ രണ്ട് കൈത്തണ്ടകൾ ഒടിഞ്ഞു തൂങ്ങിയിട്ട് വിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിന് വേണ്ടി പോരാടി.
ഇലൈഹി ഇന്നാ
ആ ധീരയോദ്ധാവിനെ ആർക്കാണ് മറക്കാനാവുക?
ഇലൈഹി റാജിഊൻ.
ആർക്കാണ് സഹിക്കാനാവുക?
മയ്യത്ത് മയ്യത്ത് മുന്നിൽ വാപ്പ മയ്യത്ത് യത്തീമായി തീർന്നു പൂമോൻ ആ നിമിഷം മുതൽ കണ്ണീരെ. മയ്യത്ത് മയ്യത്ത് മുന്നിൽ വാപ്പ മയ്യത്ത് യത്തീമായി തീർന്നു പൂമോൻ ആ നിമിഷം മുതൽ കണ്ണീരെ. പൊന്നുപ്പാവില്ലാണ്ട് ഉമ്മച്ചി വിറപൂണ്ട് പെരിയോനെ സങ്കടം കാണാൻ ഈ ദുനിയാവിലാരുണ്ട്, ഈ ദുനിയാവിലാരുണ്ട്. മയ്യത്ത് മയ്യത്ത് മുന്നിൽ വാപ്പ മയ്യത്ത് യത്തീമായി തീർന്നു പൂമോൻ ആ നിമിഷം മുതൽ കണ്ണീരെ, ആ നിമിഷം മുതൽ കണ്ണീരെ.
ബോധത്തിന്റെ പടർക്കളത്തിൽ തന്റെ ചെഞ്ചോരെ വിതറിപ്പിച്ച ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹുവിന്റെ ആ കൊടിക്കൈയിൽ അള്ളാഹു നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളിവിടെ വിരാമം കുറിക്കുകയാണ്.
അഹദായ തമ്പുരാൻ അൽഹംദു നായകൻ അവനിൽ സ്തുതിയോതി ഞങ്ങളെ. ആദി മുഹബ്ബത്തും ആദി ഒളിവുള്ളിൽ ആശികാമുത്ത് റസൂലരെ, ആശികാമുത്ത് റസൂലരെ. അഹദായ തമ്പുരാൻ അൽഹംദു നായകൻ അവനിൽ സ്തുതിയോതി ഞങ്ങളെ. ആരിൽ മുഹബ്ബത്തും ആദി ഒളിവുള്ളിൽ ആശികാമുത്ത് റസൂലരെ, ആശികാമുത്ത് റസൂലരെ.
വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.